ഹലോ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ആന്റണി ഗിഡൻസ് മോഡേണിറ്റിയെ കുറിച്ച് എന്തൊക്കെയാണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത് എന്നതിനെ കുറിച്ചിട്ടാണ്. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ഐഫറിന്റെ ചാനലിൽ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. നിങ്ങൾക്കറിയുന്ന പോലെ തന്നെ ഒരുപാട് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസും ലൈവൊക്കെ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോഷ്യോളജിക്ക് വേണ്ടി പ്രത്യേകമായിട്ടുള്ള ഒരു പ്ലേലിസ്റ്റ് തന്നെയുണ്ട്, അത് നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. അതുപോലെ നമ്മുടെ ഗൈഡൻസ് ഗ്രൂപ്പ് വാട്സപ്പിൽ അവൈലബിൾ ആണ്. അതിനകത്ത് നമ്മൾ ടെസ്റ്റുകളും അതേപോലെ മെറ്റീരിയൽസൊക്കെ ഷെയർ ചെയ്യുന്നതാണ് ഫ്രീ ആയിട്ട്. ഈ ഗൈഡൻസ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഈ വീഡിയോന്റെ താഴെ ഉണ്ടാവും, അത് നിങ്ങൾ ഉപയോഗപ്പെടുത്തുക, ഗൈഡൻസ് ഗ്രൂപ്പിന്റെ ഭാഗമാകുക. അതുപോലെ ഐഫറിന്റെ കോഴ്സുകളിൽ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഗൂഗിൾ ഫോം നമ്മൾ ഈ ഒരു വീഡിയോന്റെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. ആ ഒരു ഫോം നിങ്ങൾ ഫില്ല് ചെയ്താൽ അഡ്മിഷന് വേണ്ടിയിട്ട് നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഗിഡൻസ് മോഡേണിറ്റിയെ കുറിച്ച് എന്താണ് പറഞ്ഞിട്ടുള്ളത് എന്നതിനെ കുറിച്ചിട്ടാണ്. ഓക്കെ, മോഡേണിറ്റിയുടെ ഒരു കാലഘട്ടം കഴിഞ്ഞു എന്ന് പല ആളുകളും പറയുന്നുണ്ട്. പോസ്റ്റ് മോഡേണിസത്തിനെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് ഡിബേറ്റുകളും തിയറികളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്താണ് നിങ്ങൾ വിചാരിക്കുന്നത്? മോഡേണിറ്റിയുടെ ഒരു കാലം കഴിഞ്ഞിട്ടുണ്ടോ? ഇപ്പോൾ ഫുള്ളായിട്ട് പോസ്റ്റ് മോഡേണിറ്റി ആണോ? എന്നാൽ ഗിഡൻസ് പറയുന്നത് മോഡേണിറ്റിയുടെ കാലം കഴിഞ്ഞിട്ടൊന്നും ഇല്ല എന്നുള്ളതാണ്. മോഡേണിറ്റിയുടെ കാലം കഴിഞ്ഞു എന്നുള്ള ഒരു ആർഗ്യുമെന്റിനോട് അദ്ദേഹം യോജിക്കുന്നില്ല. അദ്ദേഹം പറയുന്നത് മോഡേണിറ്റിയുടെ ഒരു എറ കഴിഞ്ഞിട്ടില്ല, now it is an advanced advanced stage of modernity എന്നുള്ളതാണ്. അതായത് മോഡേണിറ്റിയുടെ ഒരു അഡ്വാൻസ്ഡ് സ്റ്റേജ് മാത്രമാണ് നമ്മളിന്ന് കാണുന്നത്, അത് മോഡേണിറ്റിക്ക് ശേഷമുള്ളതല്ല എന്ന രീതിയിലാണ് ഗിഡൻസ് പറയുന്നത്. He argued against those who have contended that we have entered a post modern age. Okay, അതായത് നമ്മൾ അതായത് ഫ്യൂച്ചറിൽ ഇത് കഴിയാം, നമ്മൾ മോഡേണിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള ഐഡിയൽസ് ഒക്കെ അച്ചീവ് ചെയ്ത് ഒരു പോസ്റ്റ് മോഡേൺ എറയിലേക്ക് പോവാം, അതിന്റെ ഒരു പോസിബിലിറ്റിയെ അദ്ദേഹം നിരാകരിക്കുന്നില്ല. പക്ഷെ മോഡേണിറ്റി എന്നുള്ള ഏജ് കഴിഞ്ഞിട്ടില്ല, മോഡേണിറ്റിയുടെ ഒരു അഡ്വാൻസ്ഡ് സ്റ്റേജിലാണ് നമ്മളുള്ളത് എന്നതാണ് അദ്ദേഹം പറയുന്നത്. അതിനെ അദ്ദേഹം radical modernity, high modernity, late modernity എന്നതൊക്കെയാണ് വിശേഷിപ്പിക്കുന്നത്. ഓക്കെ, മോഡേണിറ്റിക്ക് മൂന്ന് സ്റ്റേജസ് ഉണ്ട് എന്നതാണ് അദ്ദേഹം പറയുന്നത്. അതിനകത്ത് ഒന്നാമത്തത് പ്രീ മോഡേൺ ആണ്, മോഡേണിറ്റിയുടെ മുമ്പുള്ള ഒരു കാലഘട്ടം എന്നതാണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. അതിനുശേഷം മോഡേൺ കാലഘട്ടം, അതിനുശേഷം വരുന്നത് ലേറ്റ് ആൻഡ് ഹൈ മോഡേൺ. ഇന്ന് നമ്മൾ ഉള്ളത് ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മോഡേണിറ്റിയുടെ സ്റ്റേജിലാണ്, അതിനെയാണ് അദ്ദേഹം ലേറ്റ് മോഡേണിറ്റി എന്ന് വിളിക്കുന്നത്. ഓക്കെ, അപ്പം ഇങ്ങനെ മൂന്ന് കാറ്റഗറൈസേഷൻ അദ്ദേഹം കൊടുത്തിട്ടുണ്ട്, മൂന്ന് ഫേസസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഓർക്കുക. ഭാവിയിൽ ചോദ്യമൊക്കെ ആയിട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, പിന്നെ മോഡേണിറ്റിയെ കുറിച്ച് വിശേഷിപ്പിക്കുന്നതിന് വേണ്ടി ഗിഡൻസ് ഉപയോഗിച്ചിട്ടുള്ള ഒരു വേർഡാണ് ഈ ജഗേർണട്ട് എന്നുള്ളത്. അതായത് മോഡേണിറ്റി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഔട്ട് ഓഫ് കൺട്രോൾ ആയിട്ടുള്ള, കോൺസ്റ്റന്റ്ലി ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന, എക്സ്ട്രീംലി ഡൈനാമിക് ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്നതാണ് ഇതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഓക്കെ, ഗിഡൻസ് പറയുന്നത് മോഡേണിറ്റി എപ്പോഴും ഭയങ്കരമായിട്ട് ഫാസ്റ്റായിട്ട് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഭയങ്കര ഡൈനാമിക് ആണ്, അത് നമുക്ക് ഔട്ട് ഓഫ് കൺട്രോൾ ആണ്. അതിനെ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ ഒരു ജഗർണട്ട് എന്നുള്ള വേർഡ് സൂചി വേർഡ് ഉപയോഗിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ മോഡേണിറ്റിയെ കുറിച്ച് ആരാണ് ജഗർനോട്ട് എന്ന വേർഡ് ഉപയോഗിച്ചത് എന്ന് ചോദിച്ചാൽ അത് ഗിഡൻസ് ആണ് എന്നുള്ളത് ഓർക്കുക. ഓക്കെ, പിന്നെ ഗിഡൻസിന്റെ ബുക്സുമായി ബന്ധപ്പെട്ടിട്ട് രണ്ടായിരത്തി ഇരുപത്തി ബുക്സ് അല്ല, അദ്ദേഹത്തിന്റെ കോൺസെപ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണിത്. ഇവിടെ നമ്മൾ നേരത്തെ കണ്ട ജഗർനട്ട് എന്നുള്ള കോൺസെപ്റ്റാണ് ഗിഡൻസുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാച്ച് ചെയ്ത് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ പറഞ്ഞു മോഡേണിറ്റിയെ ജഗർനട്ട് എന്ന വേർഡ് കൊണ്ട് സൂചിപ്പിച്ചിട്ടുള്ളത് ഗിഡൻസ് ആണെന്നുള്ളത്. അതേ ചോദ്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ വന്നു, modernity juggernaut Antony Giddens. Okay, ഇതേ ക്വസ്റ്റ്യൻ വീണ്ടും വന്നിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ. Who has named juggernaut to describe an advanced stage of modernity? Okay, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്നു, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നു. അപ്പോൾ വീണ്ടും വരാനുള്ള പോസിബിലിറ്റി ഉണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, പിന്നെ ലേറ്റ് മോഡേണിറ്റിയുടെ നാല് എലമെന്റ്സിനെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അത് ഏതൊക്കെയാണ്? Capitalism, industrialise industrialism, surveillance capacities, military power. ഈ ലേറ്റ് മോഡേണിറ്റിയിൽ ക്യാപിറ്റലിസമാണ് ഏറ്റവും ഡോമിനൻ്റ് ആയിട്ടുള്ള ഒരു എക്കണോമിക് ഐഡിയോളജി. അതുപോലെ തന്നെ ഇൻഡസ്ട്രിയലിസം ഭയങ്കര സ്ട്രോങ് ആണ്. നമുക്കറിയുന്ന പോലെ തന്നെ ഇൻഡസ്ട്രിയലൈസേഷന് ശേഷം ഉണ്ടായിട്ടുള്ള ചേഞ്ചസ് ഭയങ്കര വലുതാണ്. അതിൻ്റെയൊക്കെ ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അതുപോലെ തന്നെ surveillance capacities, state surveillance capacities വളരെ വ്യാപകമായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതും ഈ ഒരു മോഡേണിറ്റിയുടെ പ്രത്യേകതയായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ തന്നെ മിലിറ്ററി പവർ സ്റ്റേറ്റ് ഭയങ്കര എഫിഷ്യൻ്റ് ആയിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കുക, ഒരു ഇൻഡസ്ട്രിയലൈസേഷൻ ഓഫ് വാർ സംഭവിക്കുക എന്നുള്ളതൊക്കെ ഈ മോഡേണിറ്റിയുടെ ഭാഗമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ലിസ്റ്റ് ഔട്ട് ചെയ്യുന്ന നാല് കാര്യങ്ങളാണ് capitalism, industrialism, surveillance capacities, military power. Okay, അതുപോലെ മോഡേണിറ്റിയുടെ മൂന്ന് എസെൻഷ്യൽ ആസ്പെക്റ്റുകളെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. മോഡേണിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം പറയുന്ന ഈ മൂന്ന് കോൺസെപ്റ്റുകളും നമുക്ക് അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ടൈം സ്പേസ് സെപ്പറേഷൻ അല്ലെങ്കിൽ ടൈം സ്പേസ് ഡിസ്റ്റൻസിയേഷൻ, പിന്നെ disembedding of the social system, reflexivity reflexivity. Okay, ഈ മൂന്ന് കാര്യങ്ങൾ എന്താ നോക്കാം. ടൈം സ്പേസ് ഡിസ്റ്റൻസിയേഷൻ എന്ന് പറഞ്ഞാൽ സമയവും കാലവും, സമയവും സ്പേസും, ടൈം ആൻഡ് സ്പേസ്, അത് തമ്മിൽ സെപ്പറേറ്റഡ് ആവുക എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ എന്നെ ഈ ഒരു വീഡിയോയിലൂടെ കാണുന്നു, പക്ഷേ നിങ്ങൾ കാണുന്നത് ഫിസിക്കലി പ്രസൻ്റ് ആയിട്ടല്ല, I mean നമ്മൾ ഒരുമിച്ചല്ല നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്പേസിൽ നിന്നുകൊണ്ട് ഒരേ സമയത്തിനെ എക്സ്പീരിയൻസ് ചെയ്യാമെന്നുള്ളതാണ്. അതായത് you can experience same time without being physically proximate. അത് നമുക്ക് സാധ്യമാകുന്നത് ടെക്നോളജി കൊണ്ടാണ്. ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ, മോഡേൺ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയൊരു സവിശേഷതയാണ് ടൈം എന്നുള്ളത് ഇന്നവേ ഡൈല്യൂട്ട് ആവുക എന്നുള്ളത്. ഇപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നു, നാളെയും നിങ്ങൾക്ക് കാണാം, മറ്റന്നാൾ നമുക്ക് ഇത് കാണാം. ആ രീതിയിൽ എന്താണ് ടൈം നമുക്ക് വീണ്ടും വീണ്ടും എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുന്നു. അതേപോലെ ടൈമും സ്പേസും തമ്മിൽ സെപ്പറേറ്റഡ് ആവുന്നു. അതിനൊക്കെയാണ് time space distanciation or time space separation എന്ന് പറയാം. അത് ഈ ഒരു മോഡേൺ കാലഘട്ടത്തിൻ്റെ, പ്രത്യേകിച്ചും ലേറ്റ് മോഡേണിറ്റിയുടെ ഒരു പ്രധാനപ്പെട്ട സവിശേഷതയായിട്ടാണ് അദ്ദേഹം പറയുന്നത്.
ഓക്കെ, പിന്നെ ഡിസെംബഡിങ് ഓഫ് സോഷ്യൽ സിസ്റ്റം. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ മോഡേൺ കാലഘട്ടത്തിൻ്റെ മുൻപുള്ള ഒരു സാമൂഹിക പശ്ചാത്തലം നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരാളുകളും അവരവരുടെ ലൊക്കാലിറ്റിയിലേക്ക്, അവരുടെ സോഷ്യൽ കോണ്ടെക്സ്റ്റിലേക്ക്, ലോക്കൽ ഏരിയയിലേക്ക് കൺഫൈൻഡ് ആയിരിക്കും. അവരുടെ സോഷ്യൽ സിസ്റ്റംസും അവിടെ ആയിരിക്കും. അവരുടെ ഫാമിലി, അവരുടെ കമ്മ്യൂണിറ്റി, അതായിരിക്കും അവരുടെ ഒരു സപ്പോർട്ട് സിസ്റ്റവും അവരുടെ റിസോഴ്സും എല്ലാം. എന്നാൽ ഈ മോഡേൺ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ പല രീതിയിലുള്ള ടെക്നോളജികളിലൂടെയും കമ്മ്യൂണിക്കേഷനിലൂടെയും ഈ ഒരു സ്പേസിൽ നിന്ന്, അവരുടെ ഒരു ലോക്കൽ സ്പേസിൽ നിന്ന് അതിൻ്റെ അപ്പുറത്തേക്ക് അവരുടെ സോഷ്യൽ റിലേഷൻസ് മാറുന്നു. അപ്പോൾ അവരുടെ സോഷ്യൽ റിലേഷൻസ് വളരെ ബ്രോഡായിട്ടുള്ള രീതിയിലേക്കാകുമ്പോൾ അവരുടെ അവരെവിടെയാണുള്ളത് അവിടെയുള്ള സോഷ്യൽ സിസ്റ്റംസ് ഇന്നവേ വീക്കാവുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അവരുടെ ഈ അവർ അതിൻ്റെ മുമ്പുള്ള മോഡേൺ കാലഘട്ടത്തിന് മുൻപുള്ള എത്രയോ കാലങ്ങളായിട്ട് തുടർന്ന് പോരുന്ന ആ ഒരു ക്ലോസ് കമ്മ്യൂണിറ്റി എന്നുള്ള ആ ഒരു കൾച്ചർ മാറിയിട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അടുത്തില്ലാത്ത ആളുകളായിരിക്കും നമുക്ക് ക്ലോസ് ആയിട്ടുള്ളത്. അതേസമയം നമ്മുടെ നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ നൈബറിൻ്റെ അടുത്തോ അല്ലെങ്കിൽ നമുക്ക് ക്ലോസ് കമ്മ്യൂണിറ്റിയിലോ മാത്രം പോവുക എന്നതിന് പകരം ബ്രോഡായിട്ടുള്ള സോഷ്യലൈസേഷൻസ് ഉണ്ടാവുന്നു. അപ്പോൾ ആ ഒരു കമ്മ്യൂണിറ്റി അവിടെ വീക്ക് ആവുന്നു എന്നുള്ളതാണ്. ഓക്കെ, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസ്, ഫാമിലി, കിൻഷിപ്പ്, ക്ലാൻസ് അതൊക്കെ വീക്കാവുന്നു. അപ്പോൾ നമ്മൾ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്ലാന്, ട്രൈബ് ഇതൊക്കെ മുൻപത്തെ അപേക്ഷിച്ച് വളരെയധികം വീക്കായി. അതെന്തുകൊണ്ടാണ് വീക്കാവുന്നത്? ആ ഒരു ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള പ്രോക്സിമിറ്റിയിലാണ് ഈ ക്ലാനും കിൻഷിപ്പും ട്രൈബും ഒക്കെ ഇമ്പോർട്ടൻ്റ് ആവുന്നത്. അതിൻ്റെ ബിയോണ്ടാണ് നമ്മൾ സോഷ്യലി കണക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് അത് അത്ര റെലവെൻ്റ് ആവുന്നില്ല മോഡേണിറ്റിയുടെ മുമ്പത്തെ അപേക്ഷിച്ച്. ഓക്കെ, പിന്നെ വരുന്നത് റിഫ്ലെക്സിവിറ്റി എന്നുള്ളതാണ്. റിഫ്ലെക്സിവിറ്റി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മോഡേൺ ഏജിൽ ആളുകൾ കൂടുതലായിട്ട് റിഫ്ലെക്സീവായിട്ട് ആണ് കാര്യങ്ങൾ ചെയ്യുന്നത്, തിങ്ക് ചെയ്തിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. മുൻപുള്ള ജനറേഷൻസിനെ നമ്മൾ നോക്കുകയാണെങ്കിൽ അവരുടെ സോഷ്യൽ കോണ്ടെക്സ്റ്റും അവരുടെ ട്രഡിഷനും അവരുടെ സോഷ്യൽ പൊസിഷനും ഒക്കെ ആയിരിക്കും അവരുടെ കാഴ്ചപ്പാടുകളെയും അതുപോലെ തന്നെ വേൾഡ് വ്യൂവിനൊക്കെ തീരുമാനിക്കുന്നത്. എന്നാൽ മോഡേൺ സൊസൈറ്റിയിലേക്ക് വരുമ്പോൾ ഡാറ്റ ബേസ്ഡ് ആയിട്ട് അതുപോലെ തന്നെ അവരുടേതായിട്ടുള്ള തിങ്കിങ് ബേസ്ഡ് ആയിട്ട് ആളുകൾ പ്രവർത്തിക്കുന്നു. അതായത് ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരുപാട് ഇൻഫർമേഷൻ ഉണ്ട്. ആ ഇൻഫർമേഷൻ വെച്ചിട്ട് അവർ തിങ്ക് ചെയ്യുന്നു. ആ തിങ്ക് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ട്രഡിഷൻ്റെയോ അല്ലെങ്കിൽ അവർ തുടർന്ന് പോരുന്ന കാര്യങ്ങളുടെയൊക്കെ ഓപ്പോസിറ്റ് ആയിട്ടായിരിക്കും അവർ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അവിടെ തിങ്കിങ് സംഭവിക്കുന്നു. അത് കമ്പനികളാണെങ്കിലും സ്ഥാപനങ്ങളാണെങ്കിലും വ്യക്തികളാണെങ്കിലും ഒക്കെ ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻ ബേസ് ചെയ്തുകൊണ്ട് ആക്ട് ചെയ്യുന്നു. അല്ലാതെ മുൻപ് എന്താണ് ചെയ്തത് അത് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോവുക, അല്ലെങ്കിൽ ഒരാളുടെ തിങ്കിങ് അത് മുൻപ് അവരുടെ അച്ഛൻ എങ്ങനെയാണ് ചിന്തിച്ചത്, അച്ഛൻ്റെ അച്ഛൻ എങ്ങനെയാണ് ചിന്തിച്ചത് അതേപോലെ തന്നെ ആവുക എന്നതിന് പകരം അവർക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ്റെ ബേസിൽ അവർ തിങ്ക് ചെയ്യുന്നു. അങ്ങനെ അവർ അവരുടെ ഒരു സെൽഫിനെ ചൂസ് ചെയ്യുന്നു എന്നുള്ളത് ഈ ഒരു റിഫ്ലെക്സിവിറ്റി എന്നുള്ളത്, അതാണ് റിഫ്ലെക്സിവിറ്റി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സെൽഫ് എന്നുള്ളതും സെൽഫ് എങ്ങനെയാണ്, സെൽഫ് ഐഡന്റിറ്റി എങ്ങനെയാണ് രൂപപ്പെടുന്നത് എന്നുള്ളതും അദ്ദേഹം ഈ ഒരു റിഫ്ലെക്സിവിറ്റിയുടെ ഭാഗമായിട്ട് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതേ മൂന്ന് കാര്യങ്ങളെ കുറിച്ചാണ് മോഡേണിറ്റിയുടെ മെയിൻ എസെൻഷ്യൽ ആസ്പെക്റ്റുകളായിട്ട് പറയുന്നത്. ഒന്ന് ടൈം സ്പേസ് ഡിസ്റ്റൻസിയേഷൻ, ടൈമും സ്പേസും തമ്മിൽ സെപ്പറേറ്റഡ് ആവുക. പിന്നെ ഡിസെംബഡിങ് ഓഫ് സോഷ്യൽ സിസ്റ്റം, നമ്മുടെ ക്ലോസ് ആയിട്ടുള്ള ക്ലാന്, കിൻഷിപ്പ്, കമ്മ്യൂണിറ്റി പോലെയുള്ള സംഭവങ്ങളൊക്കെ വീക്കായിട്ട് അതിനപ്പുറത്തേക്കുള്ള ഒരു സോഷ്യൽ സിസ്റ്റംസിലേക്ക് നമ്മൾ കൂടുതൽ ഇൻവോൾവഡ് ആവുക. അതുപോലെ റിഫ്ലെക്സിവിറ്റി, കൂടുതൽ ഇൻഫർമേഷൻ അവയർനെസ് ഉണ്ടാവുന്നു. അതുകൊണ്ട് തന്നെ ആളുകൾ അവരുടേതായിട്ടുള്ള രീതിയിൽ തിങ്ക് ചെയ്ത് അവർ സ്വയം ചൂസ് ചെയ്ത് ആ രീതിയിലുള്ള ഒരു സെൽഫ് ഡെവലപ്പ് ആവുന്നു എന്നുള്ളത്. ഓക്കെ ഓക്കെ ഇത് ഗിഡൻസിനെ കുറിച്ച് വന്നിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലെ ക്വസ്റ്റ്യൻ ആണ്. ഗിഡൻസ് ഹാസ് ടോക്ഡ് അബൌട്ട്. അപ്പോൾ ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ ടൈം സ്പേസ് ഡിസ്റ്റൻസിയേഷനെ കുറിച്ചാണ് പറയുന്നത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Who has given the concept of time space distanciation in the context of globalization and modernity? Okay, അപ്പോൾ ഇതേ ക്വസ്റ്റ്യൻ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും റിപ്പീറ്റ് ചെയ്ത് വരികയാണ്. ഈ ഒരു ടൈം സ്പേസ് ഡിസ്റ്റൻസിയേഷൻ എന്നുള്ള കാര്യം ആരാണ് പറഞ്ഞിട്ടുള്ളത് എന്നത്. ഓക്കെ, പിന്നെ ഗിഡൻസിൻ്റെ മോഡേണിറ്റിയെ കുറിച്ചുള്ള പെർസ്പെക്റ്റീവും ലേറ്റ് മോഡേണിറ്റിയെ കുറിച്ചുള്ള പെർസ്പെക്റ്റീവും ഒക്കെ നമ്മൾ പഠിക്കുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കോൺസെപ്റ്റാണ് റണ്ണവേ വേൾഡ്. ഈ മോഡേൺ കാലഘട്ടത്തിൻ്റെ ലേറ്റ് മോഡേണിറ്റിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് ഇൻറ്റൻസ് ആയിട്ടുള്ള ഗ്ലോബലൈസേഷൻ എന്നുള്ളത്. അപ്പോൾ വളരെ ഗ്ലോബലൈസ്ഡ് ആയിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ ശരിക്കും വേൾഡിൻ്റെ പിന്നാലെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഈ റണ്ണവേ വേൾഡ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് വേൾഡ് വളരെ ഫാസ്റ്റായിട്ട് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ തന്നെ ഒന്ന് ചിന്തിക്കുക, ഒരു ഫൈവ് ഇയേഴ്സോ ടെൻ ഇയേഴ്സോ പിറകിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളിന്ന് ഉപയോഗിക്കുന്ന പല ടെക്നോളജീസും, ഫോർ എക്സാമ്പിൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതേപോലെ നമ്മൾ ഉപയോഗിക്കുന്ന ഫോണുകൾ, അതൊന്നും ഇത്ര അഡ്വാൻസ്ഡ് ആയിരുന്നില്ല. ഓക്കെ, ഈ എ ഐ മാത്രം എടുത്ത് നോക്കിയാൽ മതി. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ എ ഐ ഇന്ന് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് നമ്മൾ ചിന്തിച്ചിട്ട് പോലുമില്ല. അപ്പം അത്രയും വലിയ രീതിയിലാണ്, ഫാസ്റ്റായിട്ടുള്ള രീതിയിലാണ് ചേഞ്ചസ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അതിൻ്റെ പിന്നാലെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് റണ്ണവേ വേൾഡ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ റണ്ണവേ വേൾഡ് എന്നുള്ള കോൺസെപ്റ്റിനെ കുറിച്ച് രണ്ടായിരത്തി ഇരുപതിൽ വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണിത്. Concept of runaway world was is used by okay Giddens. Okay, ഇത് ഗിഡൻസിൻ്റെ കോൺസെപ്റ്റുകളുമായി ബന്ധപ്പെട്ടുള്ള ഒരു മാച്ച് the following question ആണ്. ഇവിടെ network society, liquid modernity, late modernity, reflexive modernity എന്നിങ്ങനെ നാല് കോൺസെപ്റ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഗിഡൻസിൻ്റെ ലേറ്റ് മോഡേണിറ്റി എന്നുള്ള കോൺസെപ്റ്റാണ് മാച്ചായിട്ട് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ.
ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് ഗിഡൻസിനെ കുറിച്ചിട്ടാണ്. ഗിഡൻസ് മോഡേണിറ്റിയെ കുറിച്ച് എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് എന്നതാണ്. ഗിഡൻസിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ പഠിക്കുക. ഇനിയും നമുക്ക് കൂടുതൽ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു ഏരിയയാണ് ഗിഡൻസ്. ഓക്കെ, അപ്പോൾ ഗിഡൻസ് മോഡേണിറ്റിയുടെ മൂന്ന് ഫേസസിനെ കുറിച്ച് പറഞ്ഞത് നിങ്ങൾ ഓർക്കുക. Pre modern, modern, late modern. അതുപോലെ മോഡേണിറ്റി ഒരു മോഡേണിറ്റിയെ ജഗർനട്ട് എന്നുള്ള വർക്ക് കൊണ്ട് സൂചിപ്പിച്ചത് ഗിഡൻസ് ആണെന്നുള്ളത് ഓർക്കുക. അതുമായി ബന്ധപ്പെട്ട് ഓൾറെഡി ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, ഇനിയും ചോദ്യങ്ങൾ വരാം. Okay, thank you. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഗൈഡൻസ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. അതുപോലെ കോഴ്സിൽ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെയുള്ള ഗൂഗിൾ ഫോം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. Okay, thank you.